Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തൊന്ന് അറുപത്താറ് പതിനാലായി ആയിരം വന്നു. നാൽപ്പത്താറ് അറുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. പതിമൂന്ന് ഇരുപത് പത്ത് ഇരുപത്തിമൂന്നായി അഞ്ഞൂറ് വന്നു. എൺപത്താറ് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് എൺപത്താറായി അഞ്ഞൂറ് വന്നു. എൺപത്തഞ്ച് ഇരുപത്താറ് എൺപത്തഞ്ച് ഇരുപത്താറായി ഇരുന്നൂറ് വന്നു. തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് എൺപത്താറായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ആറ് അറുപത്തേഴ് നാൽപ്പത്താറ് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് പതിനാല് എൺപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊന്ന്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം എട്ട് ഇരുപത്തഞ്ച് പതിനൊന്ന് അറുപത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത് പതിനഞ്ച് മുപ്പത് അമ്പത്തഞ്ച് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.